ആകാശവാണി ജില്ലാവൃത്താന്തം. ഇന്ന് ERNAKULAM ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി അരവിന്ദ്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ERNAKULAM ജില്ലയിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിന് ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. ക്രമസമാധാനം, പ്രശ്നബാധിത മേഖലകൾ, ഉദ്യോഗസ്ഥരുടെ വിന്യാസം, സുരക്ഷാ ക്രമീകരണങ്ങൾ, മുൻകരുതൽ നടപടികൾ, ആയുധങ്ങൾ സറണ്ടർ ചെയ്യൽ തുടങ്ങിയ വിഷയങ്ങൾ യോഗം വിലയിരുത്തി. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പരമാവധി വേഗത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തങ്ങളുടെ ചുമതലകൾ പൂർത്തിയാക്കണമെന്ന് ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. കടൽപ്പായൽ ഉൽപാദന രംഗത്ത് ഇന്ത്യയെ ആഗോള ശക്തിയാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ഏഴാമത് ഇന്ത്യ ഇന്റർനാഷണൽ കടൽപ്പായൽ എക്സ്പോയും ഉച്ചകോടിയും ജനുവരി ഇരുപത്തിയൊൻപതിനും മുപ്പതിനും കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിൽ നടക്കും. കടൽപ്പായൽ വ്യവസായ മേഖലയിലെ ഏറ്റവും വലിയ സംഗമങ്ങളിലൊന്നിനാണ് കൊച്ചി വേദിയാകുന്നത്. കടൽപ്പായലിന്റെ സാമ്പത്തിക, പോഷകാഹാര, പാരിസ്ഥിതിക സാധ്യതകൾ പര്യവേക്ഷണം ചെയ്യാനായി നയതന്ത്രജ്ഞർ, ശാസ്ത്രജ്ഞർ, നിക്ഷേപകർ, സംരംഭകർ എന്നിവർ കൊച്ചിയിൽ ഒത്തുചേരും. ശാസ്ത്രീയമായി പാലിയേറ്റീവ് പരിചരണം നൽകേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും കിടപ്പ് രോഗികൾക്ക് വേണ്ടി സാന്ത്വന പരിചരണ സേവനങ്ങളിൽ ഏർപ്പെടുന്നതിന് മുന്നോട്ട് വരുന്ന സന്നദ്ധ പ്രവർത്തകർക്ക് മതിയായ പരിശീലനം നൽകണമെന്നും ജില്ലാ കളക്ടർ ജി പ്രിയങ്ക പറഞ്ഞു. പാലിയേറ്റീവ് കെയർ ദിനാചരണവുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിക്കേണ്ട വിവിധ പദ്ധതികളുടെ അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ജില്ലാ കളക്ടർ. ജില്ലയിലെ സന്നദ്ധ പ്രവർത്തകരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനായി ഫെബ്രുവരി പതിനഞ്ച് വരെ നീണ്ടുനിൽക്കുന്ന വോളണ്ടിയർ രജിസ്ട്രേഷൻ ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ യോഗം തീരുമാനിച്ചു. പരിശീലനത്തിന് ശേഷം വോളണ്ടിയർമാർക്ക് അവർക്ക് അനുയോജ്യമായ സമയത്ത് പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അവസരം നൽകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ഹൈക്കോർട്ട് വാട്ടർ മെട്രോ ടെർമിനലിൽ അശ്വമേധം സെവൻ പോയിന്റ് കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന പരിപാടിയുടെ ഭാഗമായി ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. Saint Teresa's college N S S യൂണിറ്റിലെ വിദ്യാർത്ഥിനികളും പങ്കാളികളായി. പരിപാടിയുടെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ്, പോസ്റ്റർ പ്രദർശനം, സ്പോട്ട് ക്വിസ് എന്നിവയും നടന്നു. ഉൾനാടൻ ജലഗതാഗത വികസന കൌൺസിലിന്റെ മൂന്നാം യോഗം കൊച്ചിയിൽ നടന്നു. കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് ജലഗതാഗത മന്ത്രി സർബാനന്ദ സോനോവാൾ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യയുടെ ഉൾനാടൻ ജലഗതാഗത ശൃംഖല വികസിപ്പിക്കുക, പ്രധാന അടിസ്ഥാന സൌകര്യ നിക്ഷേപങ്ങൾക്ക് അംഗീകാരം നൽകുക, രാജ്യത്തെ നദികളുടെ പൂർണ്ണ സാമ്പത്തിക സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിന് കേന്ദ്ര സംസ്ഥാന ഏകോപനം ശക്തിപ്പെടുത്തുക എന്നിവ ലക്ഷ്യമിട്ടുള്ള സമഗ്രമായ രൂപരേഖ യോഗം അവതരിപ്പിച്ചു. കേരളത്തിലെ വിശാലമായ കായൽ കനാൽ ശൃംഖല ഉൾനാടൻ ജലപാതകൾക്കുള്ള സുപ്രധാന അവസരമായി യോഗം വിലയിരുത്തി. സംസ്ഥാനത്തെ ഉൾനാടൻ ജലഗതാഗതവും ചരക്ക് നീക്കവും ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള നിരവധി പ്രധാന പ്രഖ്യാപനങ്ങൾ യോഗത്തിലുണ്ടായി. ഉൾനാടൻ ജലപാതകളിലൂടെയുള്ള ചരക്ക് നീക്കത്തിന് ചിലവഴിക്കുന്ന ആകെ പ്രവർത്തന ചെലവിന്റെ മുപ്പത്തിയഞ്ച് ശതമാനം വരെ തിരിച്ചു നൽകുന്ന ജൽവാഹക് കാർഗോ പ്രൊമോഷൻ പദ്ധതി കേരളത്തിലേക്ക് വ്യാപിപ്പിക്കുന്ന കാര്യം പരിശോധിക്കും. ചരക്ക് ഗതാഗതത്തിന് കാര്യക്ഷമവും ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി സൗഹൃദവുമായ മാർഗമായി ജലപാതകളെ സജ്ജമാക്കുന്നതിനായി വാണിജ്യപരമായി ലാഭകരമായ പാതകളിൽ നിശ്ചിത ദിന ഷെഡ്യൂൾഡ് സെയിലിംഗ് സർവീസുകൾ ആരംഭിക്കുമെന്നും I W D സിയിൽ പ്രഖ്യാപിച്ചു. കേരള പാക്കേജിൽ റിവർ ക്രൂയിസ് ജെട്ടികളുടെ വികസനവും സർവേ കപ്പലും ഉൾപ്പെടുന്നു. കുടുംബശ്രീ കെ ഇനം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ആഗോള വിപണിയിൽ കോർപ്പറേറ്റ് ഉൽപ്പന്നങ്ങൾക്ക് ബദലാകുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. നെടുമ്പാശ്ശേരിയിൽ കുടുംബശ്രീയുടെ കെ ഇനം എന്ന പുതിയ ബ്രാൻഡിൽ തയ്യാറാക്കിയ മുപ്പത് കാർഷിക മൂല്യവർദ്ധിത ഭക്ഷ്യവിഭവങ്ങളുടെ ലോഞ്ചിംഗ് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. C S I R, I C A R, കാർഷിക സർവകലാശാലകൾ എന്നിവിടങ്ങളിൽ നിന്നും നേടിയ ഭക്ഷ്യ സാങ്കേതിക വിദ്യകളിൽ സംരംഭകർക്ക് പരിശീലനം നൽകിയാണ് കെ ഇനം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഒരു വീട്ടിൽ ഒരു സംരംഭം എന്നതാണ് നവസംരംഭകർക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ലക്ഷ്യമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. പദ്ധതിയുടെ ഉദ്ഘാടനം ഏലൂർ മുനിസിപ്പൽ ഹാളിൽ മന്ത്രി നിർവഹിച്ചു. സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ വെല്ലുവിളികൾ ഉണ്ടാകുമെന്നും അതിനെ പക്വതയോടെ നേരിടണമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. ജില്ലാ വൃത്താന്തം സമാപിച്ചു. ഏകോപനം ലമി ജി നായർ, അവതരിപ്പിച്ചത് അരവിന്ദ്.